ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സുഭാഷ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള KN Unnikrishnan MLA-യും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ദിനേശനൊക്കെ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പിന്നെ പവിത്രൻ ചേട്ടൻ്റെ ജീവിത പങ്കാളി ചേച്ചി റഹീൻ ഉൾപ്പെടെയുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കളെ, ഇപ്പോൾ പവിത്രം അറ്റ് 100 ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. അവിടെ നേരത്തെ നടന്ന പ്രസംഗങ്ങളൊന്നും കേട്ടിട്ടില്ലെങ്കിലും പുറകിലിരുന്ന MLA KN Unnikrishnan ഉയർന്നു വന്ന ഒന്ന് രണ്ട് വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ആ വിമർശനങ്ങളും പ്രസക്തമാണ്, അത് നമുക്ക് പ്രത്യേകം പരിശോധിക്കാം. വളരെ വിഭജനങ്ങൾ ശക്തമായി നിന്നിരുന്ന ഒരു കാലത്ത് യുക്തിചിന്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശാസ്ത്രബോധം ശക്തിപ്പെടുത്താൻ, വേർതിരിവുകളില്ലാതാക്കാൻ സമർപ്പിച്ച് പ്രവർത്തിച്ച ഒരു നിര നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കേരളം നവോത്ഥാന മുന്നേറ്റങ്ങളുടെ സവിശേഷ ചരിത്ര പശ്ചാത്തലമുള്ളൊരിടമാണ്. ഓരോരുത്തരുടെയും പങ്ക് ഞാൻ പ്രത്യേകം പ്രതിപാദിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഇവിടെ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ പുറകോട്ട് നടക്കുന്ന പ്രവണത ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജാതി മത ചിന്തകൾ, തെറ്റായ ബോധങ്ങൾ, ശാസ്ത്രവിരുദ്ധമായ ചിന്തകൾ, അതെല്ലാം പ്രബുദ്ധമെന്ന് നാം അവകാശപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഈ തിരിഞ്ഞു നടത്തമുണ്ട്. ഒരു തീവ്ര വലത് സ്വഭാവങ്ങളിലേക്കുള്ള പ്രവണത ശക്തിപ്പെടുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ചരിത്ര പിൻബലമുള്ള ഇടമാണ് കേരളമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അവിടെയും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉയർന്നു വരുന്നു എന്നത് ഏറെ ഗൗരവതരമായ കാര്യമാണ്. അത് എല്ലാ തരത്തിലും വരുന്നുണ്ട്. ഇപ്പോൾ പ്രസവത്തിൽ പോലും അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ. ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കർശനമായി നേരിടേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ജാതി മത വിഭജനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പല മതസാരവും ഏകം എന്നാണ് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനത്തിൻ്റെ ഭാഗമായി പറഞ്ഞത്. പക്ഷെ പല മതസാരവും ഏകമാണ് എന്ന് പറയണമെങ്കിൽ അവനവൻ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന മതത്തിൻ്റെ സാരമെന്താണ് എന്ന പ്രാഥമികമായ ബോധമെങ്കിലും അതിനകത്തുള്ളവർക്കുണ്ടെങ്കിൽ മാത്രമേ പല മതസാരവും ഏകമെന്ന് ചർച്ച ചെയ്യാൻ കഴിയുള്ളൂ. ആദ്യം ഇപ്പോൾ മതങ്ങൾക്കകത്ത് ജീവിക്കുന്നവരാണല്ലോ മഹാഭൂരിപക്ഷം. അതിനകത്ത് ജീവിക്കുന്നവർക്ക് അവൻ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അവൾ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിൻ്റെ സാരം മനസ്സിലാകണല്ലോ. ഇപ്പോൾ സാരം മനസ്സിലാകുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്നതിലേക്ക് എങ്ങനെ എത്തും? ഓരോരുത്തരും അവരവരുടേതായതിലേക്ക് ചുരുങ്ങുന്നു എന്ന് പറയുമ്പോൾ പോലും അവരവർ പ്രതിനിധാനം ചെയ്യുന്നത് എന്ത് എന്ന് പോലും കരുതാൻ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഒരു ഭാഗം. തൻ്റെ മതം മാത്രമാണ് ശരി, തൻ്റെ മതം മാത്രം മതി എന്ന ചിന്ത ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറെ കൂടി തീവ്രമായ രൂപത്തിൽ ഇത്തരം ചിന്തകൾ കേരളത്തിലേക്കും കടന്നു വരുന്നു. വിഭജനങ്ങൾ, വൈര്യം, വെറുപ്പ്, ഇത്തരം കാര്യങ്ങൾ മതത്തിൻ്റെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞ, ഞാൻ വരുന്നതിന് മുൻപ് പ്രതിപാദിച്ച ഒരു കാര്യം പ്രസക്തമാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള, അനാചാരങ്ങൾക്കെതിരെയുള്ള ആ തെറ്റായ അത്തരം പ്രവണതകളെ നിയമം കൊണ്ട് എങ്ങനെ നേരിടാൻ കഴിയും? അത് ചില സംസ്ഥാനങ്ങൾ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. പാസ്സാക്കിയ സംസ്ഥാനങ്ങളിൽ സ്ഥിതിയിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ പോലും ഒരു നിയമത്തിൻ്റെ ഒരു പിൻബലം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. ഇപ്പോൾ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ബില്ല് അതൊരു പബ്ലിക് ഡൊമൈനിലേക്ക് നൽകാനാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒരു പൊതു ചർച്ചയിലൂടെ ആ ബില്ല് കുറെ കൂടി സമ്പുഷ്ടമാക്കണം. ബില്ല് തയ്യാറാക്കിയതിനേക്കാളും സാഹചര്യം കുറെ കൂടി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെയും അഭിപ്രായങ്ങൾ കൂടി സ്വീകരിച്ച് ഒരു നിയമനിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള ബില്ല് പബ്ലിക് ഡൊമൈനിലേക്കിട്ട് അഭിപ്രായങ്ങൾ സ്വീകരിക്കണം എന്നാണ് കണക്കാക്കുന്നത്. രണ്ട്, ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള എല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തെറ്റായ ചരിത്രം നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ ശരിയായ ചരിത്രം അവതരിപ്പിക്കാനുള്ള വളരെ നേരിയ ശ്രമങ്ങളെപ്പോലും തകർക്കാൻ അത്തരം ശക്തികൾ പല മാനങ്ങൾ ഉപയോഗിക്കുന്നു, പല ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. അത്തരം ഘട്ടത്തിൽ പ്രാദേശികമായിട്ടുള്ള ചരിത്രങ്ങളെയും ഈ മാറ്റത്തിൽ സംഭാവന നൽകിയുള്ള വ്യക്തികളുടെ ഓർമ്മകളെയും തിരിച്ചു പിടിക്കൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
മല്ലാൻ കുന്ദേര പറഞ്ഞ പോലെ മറവികൾക്കെതിരായ ഓർമ്മകളുടെ വീണ്ടെടുക്കലിൻ്റെ സമരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചരിത്രത്തെ നമ്മളെല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക, എല്ലാത്തിനെയും സിദ്ധാന്തവൽക്കരിക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മിക്കവാറും ഒരു തലമുറ ഇപ്പോഴും തലമുറ തലമുറ കൈമാറി കൈമാറി വിളിക്കുന്നതാണ് ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം എന്നുള്ള മുദ്രാവാക്യം തലമുറകൾ ഇങ്ങനെ മാറി മാറി വിളിക്കുമ്പോഴും പലപ്പോഴും അതിൻ്റെ രചയിതാവ് ആരാണ് എന്നുള്ളത് അധികം ആളുകൾക്ക് അറിയില്ല. പവിത്രൻ ചേട്ടൻ്റെ രചനയിലൂടെയാണ് അത്, ആ മുദ്രാവാക്യം തലമുറകൾ കൈമാറി വിളിക്കുന്ന മുദ്രാവാക്യം അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. ആ കാലത്ത് അന്ന് വിളിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് അത്തരം വിളികൾക്കും അത്ര ശേഷി വരുന്നില്ല. ഞങ്ങളിൽ ഈ രക്തം മാത്രമാണ് ഉള്ളത് എന്ന് പറയാൻ അത് അഭിമാനകരമായി കരുതുന്ന രൂപത്തിലേക്ക് പുതിയ തലമുറയ്ക്കകത്ത് വരെയും ചിന്തകൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ ആവശ്യമായി വരുന്നു. വളരെ വിപുലമായ വിശാലമായിട്ടുള്ള ഒരു പ്രതിരോധ നിരയാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും ചതുരവടിവുകൾക്കകത്തോ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിനകത്തോ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള പ്രതിരോധങ്ങൾ കൊണ്ട് മറികടക്കാൻ കഴിയാവുന്ന അത്ര ലളിതമല്ല ഇന്ന് നാം ജീവിക്കുന്ന രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സാഹചര്യം എന്നതുകൊണ്ട് വിശാലമായിട്ടുള്ള പ്രതിരോധ നിരകൾ ഉയർന്നു വരേണ്ടതുണ്ട്. ജനാധിപത്യത്തിൻ്റെ ഉത്സവം അത് ആ രൂപത്തിൽ എല്ലാവരും ചേർന്നുള്ള വലിയ മുന്നേറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് തുടക്കമായി ഈ സന്ദർഭം മാറട്ടെ. നാം ഓരോ വ്യക്തിയെയും ഓർത്തെടുക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെയുള്ള കേവല സഞ്ചാരത്തിന് വേണ്ടി മാത്രമല്ല. ഏത് വ്യക്തിയാകട്ടെ ആ വ്യക്തിയെ നമ്മൾ ഓർത്തെടുക്കുന്നത് ഒരു അനുഷ്ഠാനമായി കൊണ്ടല്ല. ഇപ്പോൾ ഒരു ശ്രാദ്ധം പോലെ അല്ലെങ്കിൽ ഓർമ്മദിനം പോലെ ഓരോ മതവിഭാഗങ്ങൾക്കുള്ള അനുഷ്ഠാനം പോലെയല്ല ഇത്തരത്തിലുള്ള വ്യക്തികളെ നാം ഓർത്തെടുക്കുന്നത്. നാം ഓർത്തെടുക്കുന്നത് അവരെന്തിനു വേണ്ടി ജീവിച്ചു എന്ന ചരിത്ര പശ്ചാത്തലം തിരിച്ചറിയാൻ, അവരുടെ സംഭാവനകൾ മനസ്സിലാക്കാൻ, ആ സംഭാവനകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നിൻ്റെ കാലത്തിൻ്റെ സവിശേഷതകൾക്കനുസൃതമായി നാം ഓരോരുത്തരും ഏത് ദൗത്യമാണ് ഏറ്റെടുക്കേണ്ടത് എന്ന തിരിച്ചറിവിലേക്ക് എത്താൻ, ആ ഏറ്റെടുക്കേണ്ട ദൗത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് സമർപ്പിക്കാൻ, അങ്ങനെ വരുമ്പോഴാണ് അനുസ്മരണം അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായി വികസിക്കുന്നത്. അല്ലെങ്കിൽ അത് കേവലം ഒരു അനുഷ്ഠാനമായി പരിമിതപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായാണ് പവിത്രൻ ചേട്ടനെ പോലെയുള്ളവരുടെ ഓർമ്മകളുടെ വീണ്ടെടുക്കൽ ആവശ്യപ്പെടുന്നത്. അതാണ് ഈ കാലവും ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇങ്ങനെയൊന്ന് സംഘടിപ്പിക്കാൻ തയ്യാറായതിന് ഇതിൻ്റെ സംഘാടക സമിതി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ സന്ദേശം നമുക്കെല്ലാവർക്കും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.